ഹലോ, നമസ്കാരം. എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ആർ സി ബുക്കിലെ മൊബൈൽ നമ്പർ അപ്ഡേഷൻ എങ്ങനെ ഓൺലൈനായിട്ട് ചെയ്യാമെന്നുള്ളതാണ്. അപേക്ഷ സമർപ്പിക്കാനായിട്ട് ഡോക്യുമെന്റ് ആയിട്ട് അപേക്ഷകന്റെ ആധാർ കാർഡ്, ആർ സി ഡീറ്റെയിൽസ്, എഴുതി തയ്യാറാക്കിയ ആഫിഡവിറ്റ് വിവരങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വേണ്ടി വരുന്നത്. രണ്ട് രീതിയിലാണ് മൊബൈൽ നമ്പർ അപ്ഡേഷൻ ചെയ്യാൻ സാധിക്കുക. Mobile O T P based ആയിട്ടും ആധാർ ഒ ടി പി ബേസ്ഡ് ആയിട്ടും. രണ്ട് രീതിയിലും ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പരിവാഹന്റെ സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇതിനായിട്ട് ഗൂഗിളിൽ Parivahan എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. നെക്സ്റ്റ് വരുന്ന പേജിൽ parivahan dot G O V dot in എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. അടുത്തതായിട്ട് വരുന്ന പേജിലെ ഓൺലൈൻ സർവീസസിൽ വെഹിക്കിൾ റിലേറ്റഡ് സർവീസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ സ്റ്റേറ്റ് ചൂസ് ചെയ്യുക. അടുത്തതായിട്ട് വരുന്ന പേജിൽ രണ്ട് ഓപ്ഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്: Vehicle registration number, registering authority. Vehicle registration number എന്നുള്ള ഓപ്ഷൻ ആണെങ്കിൽ വണ്ടി നമ്പറും രജിസ്റ്ററിംഗ് അതോറിറ്റി എന്നുള്ള ഓപ്ഷൻ ആണെങ്കിൽ ആർ ടി ഒയും സെലക്ട് ചെയ്ത് നൽകിയാണ് പ്രൊസീഡ് ചെയ്യേണ്ടത്. ഞാനിവിടെ വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പർ എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ നമ്പർ കൃത്യമായിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പേജിന്റെ താഴെയായിട്ടുള്ള ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പേജിലേക്ക് ഒരു അലേർട്ട് മെസ്സേജ് വരുന്നതാണ്. ഇതിലും പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഹോം പേജിലേക്ക് വരുന്നതാണ്. നിലവിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ സൈറ്റിലെ രണ്ട് ഓപ്ഷനാണ്. ഒന്നാമത്തെ ഓപ്ഷനായ ആധാർ ബേസ്ഡ് ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇൻസ്റ്റന്റ് ആയിട്ട് അപ്രൂവൽ ആയിട്ട് ലഭിക്കുന്നതാണ്. അതായത് സൈറ്റിലേക്ക് വിവരങ്ങൾ നമ്മൾ കൊടുക്കുന്ന സമയത്ത് തന്നെ മൊബൈൽ നമ്പർ ആർ സിയിൽ ആഡ് ആയിട്ട് വരുന്നതാണ്. അപേക്ഷകന്റെ ആധാർ കാർഡിലെയും ആർ സിയിലെയും പേര് മാച്ചിങ് ആണെങ്കിലും അതുപോലെ തന്നെ ആധാറും മൊബൈലുമായിട്ട് ലിങ്ക് ആണെങ്കിലുമാണ് ആധാർ ബേസ്ഡ് ആയിട്ടുള്ള ഓപ്ഷൻ ചൂസ് ചെയ്യാൻ സാധിക്കുന്നത്. ഞാനിവിടെ ഫസ്റ്റ് ഓപ്ഷനായ ആധാർ ബേസ്ഡ് എന്നുള്ള ഓപ്ഷൻ ചെയ്യുന്നതാണ് ആദ്യം കാണിച്ചിരിക്കുന്നത്. ആധാർ ബേസ്ഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ യെസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് വരുന്ന പേജിൽ വണ്ടി നമ്പർ, ചേസസ് നമ്പർ ഫുള്ളായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എഞ്ചിൻ നമ്പർ ഫുള്ളായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പറും രജിസ്ട്രേഷൻ വാലിഡിറ്റി അപ് ടു ഡേറ്റും കൃത്യമായി കൊടുത്തതിന് ശേഷം ഷോ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. ചേസസ് ഡീറ്റെയിൽസും എഞ്ചിൻ ഡീറ്റെയിൽസും രജിസ്ട്രേഷൻ ഡീറ്റെയിൽസും ഒക്കെ ആർ സി ബുക്കിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ആർ സിയിലൊന്ന് ചെക്ക് ചെയ്ത് വിവരങ്ങൾ കൃത്യമായിട്ട് നൽകേണ്ടതാണ്.
വിവരങ്ങളെല്ലാം നൽകിയ ശേഷം ഷോ ഡീറ്റെയിൽസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് വരുന്ന ഭാഗത്ത് ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാർ കാർഡിലുള്ളതുപോലെ തന്നെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Enter mobile number as per Aadhaar എന്നുള്ള ഓപ്ഷനിൽ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ കൃത്യമായി നൽകിയതിനു ശേഷം I agree option click ചെയ്യുക. വെരിഫൈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഫോണിലേക്ക് വരുന്ന ഒ ടി പി അടിച്ചതിന് ശേഷം ഡീറ്റെയിൽസ് കൺഫേം ചെയ്യാവുന്നതാണ്. ആധാർ ബേസ്ഡ് ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അപേക്ഷകന്റെ പേര്, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ, ഈ വിവരങ്ങളൊക്കെ കറക്റ്റായിട്ട് നൽകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പേരിലോ അതുപോലെ തന്നെ മൊബൈൽ നമ്പർ ലിങ്ക് അല്ലാത്തതോ ആണ് എങ്കിൽ ആധാർ ബേസ്ഡ് ആയിട്ട് ലിങ്കിങ് പ്രോസസ്സ് ചെയ്യാൻ സാധിക്കില്ല. അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്ത് കൺഫേം ചെയ്യുന്നതോടുകൂടി ആധാർ ബേസ്ഡ് ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇൻസ്റ്റന്റ് ആയിട്ട് R C mobile number update ആയിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് "Mobile number has been updated successfully" എന്ന മെസ്സേജ് സ്ക്രീനിൽ കാണിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇതിനായിട്ട് വീണ്ടും പരിവാഹന്റെ ഹോം സൈറ്റ് എടുക്കുക. "Update mobile number verification and approval will be done at R T O" എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപേക്ഷകന്റെ വണ്ടി number, chassis number, engine number, registration date, registration validity up to date, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായി കൊടുത്തതിന് ശേഷം ഷോ ഡീറ്റെയിൽസ് എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടതാണ്. ഷോ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിലവിലെ ആർ സിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തന്നെയാണ് സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ട് കാണിക്കുന്നത്. പിൻകോഡ് എന്നുള്ള ഓപ്ഷനിൽ ആപ്ലിക്കന്റിന്റെ പിൻകോഡ് കൃത്യമായിട്ട് കൊടുക്കുക. ഏത് മൊബൈൽ നമ്പർ ആണോ ആർ സിയിൽ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു മൊബൈൽ നമ്പർ കൃത്യമായിട്ട് കൊടുക്കുക. ആ ഒരു ഫോൺ നമ്പറിലേക്ക് ഒ ടി പി മെസ്സേജ് വരുന്നതാണ്. ഈ ഒരു ഒ ടി പി അടിച്ച് കൺഫേം ചെയ്താൽ മാത്രമായിരിക്കും മൊബൈൽ നമ്പർ സൈറ്റിൽ ലിങ്ക് ആകുക. ഒ ടി പി കൊടുത്തതിന് ശേഷം പേജിന്റെ താഴെയായിട്ടുള്ള സേവ് ഡീറ്റെയിൽസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാം. ആധാർ ബേസ്ഡ് അല്ലാതെ ചെയ്യുന്ന സമയത്ത് സൈറ്റിലേക്ക് ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് നൽകണം. പ്രൊസീഡ് ചെയ്ത് വരുന്ന പേജിൽ അപ്ലോഡ് ഡോക്യുമെന്റ് എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന പേജിൽ I agree option click ചെയ്യുക. ഓക്കെ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. മൂന്ന് വിവരങ്ങളാണ് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. ഒന്ന്, അപേക്ഷകന്റെ റിക്വസ്റ്റ് ലെറ്റർ. രണ്ട്, ആധാർ കാർഡ്. മൂന്നാമത്തേത് ആധാർ മൊബൈലുമായിട്ട് അപ്ഡേറ്റഡ് ആണ് എന്ന് കാണിച്ചിരിക്കുന്ന പേജിന്റെ സ്ക്രീൻഷോട്ട്. ഇത്രയും കാര്യങ്ങൾ അറ്റാച്ച് ചെയ്ത് നൽകേണ്ടതാണ്. റിക്വസ്റ്റ് ലെറ്റർ എഴുതി തയ്യാറാക്കി സൈറ്റിലേക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അപേക്ഷകന്റെ പേര്, അഡ്രസ് ഡീറ്റെയിൽസ്, വണ്ടി നമ്പർ, ചേർക്കാൻ ഉദ്ദേശിക്കുന്ന ഫോൺ നമ്പർ, ഈ കാര്യങ്ങളാണ് റിക്വസ്റ്റ് ലെറ്ററിൽ എഴുതി സൈൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. ചൂസ് ഫയൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വ്യൂ ഡോക്യുമെന്റ് എന്നുള്ള ഓപ്ഷനിൽ കണ്ണിന്റെ ഒരു ചിഹ്നം വന്നിട്ടുണ്ടെങ്കിൽ മാത്രമായിരിക്കും ഡോക്യുമെന്റ് അപ്ലോഡ് ആകുക. വ്യൂ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഡോക്യുമെന്റ് അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്.
ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണിന്റെ വിവരങ്ങൾ ചെയ്യുന്നതിനായിട്ട് ഗൂഗിളിന്റെ പുതിയ ടാബ് ഓപ്പൺ ചെയ്യുക. ഇ ആധാർ എന്ന് കൊടുക്കുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ മൈ ആധാർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏറ്റവും മുകളിൽ my Aadhaar option click ചെയ്യുക. Update demographic data and check status എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിന്റെ താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് നൽകുക. പേജിന്റെ താഴെ ഭാഗത്തായിട്ട് ചെക്ക് ആധാർ വാലിഡിറ്റി എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ ആധാർ നമ്പറും സൈറ്റിൽ വന്നിരിക്കുന്ന ക്യാപ്ച കോഡും കൃത്യമായിട്ട് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിലവിലെ ആധാറിൽ ലിങ്ക് ചെയ്ത ഫോണിന്റെ എൻഡിങ് ഡീറ്റെയിൽസ് കാണിക്കുന്നതാണ്. ഈ ഒരു പേജ് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഈ ഒരു പേജും സൈറ്റിലേക്ക് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് നൽകുക. ഒന്നാമത്തേതിനകത്ത് റിക്വസ്റ്റ് ലെറ്ററും രണ്ടാമത്തേതിനകത്ത് ആധാർ കാർഡും മൂന്നാമത്തേതിനകത്ത് ഈ ഒരു സ്ക്രീൻഷോട്ടും അറ്റാച്ച് ചെയ്തതിന് ശേഷം ഫൈനൽ സബ്മിറ്റ് കൊടുക്കാവുന്നതാണ്. ഇൻ കേസ് പേജ് കട്ടാകുകയാണെങ്കിൽ വീണ്ടും ഒന്നും കൂടി വണ്ടി നമ്പർ കൊടുത്ത് പ്രൊസീഡ് ചെയ്യുക. സ്റ്റാറ്റസിൽ റീപ്രിന്റ് റെസിപ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന പേജിൽ ആപ്ലിക്കേഷൻ നമ്പർ വെച്ചിട്ടോ അതല്ല എങ്കിൽ റെസിപ്റ്റ് നമ്പർ വെച്ചിട്ടോ അതല്ല എങ്കിൽ വെഹിക്കിൾ നമ്പർ വെച്ചിട്ടോ ഒക്കെ വിവരങ്ങൾ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പർ ഓപ്ഷനാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. സെലക്ട് ട്രാൻസാക്ഷൻ എന്നുള്ള ഓപ്ഷനിൽ ആപ്ലിക്കേഷൻ എന്നും സെലക്ട് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷനിൽ ഓൺലൈൻ സർവീസസ് എന്നും ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രജിസ്ട്രേഷൻ നമ്പർ, അതായത് വണ്ടി നമ്പർ ഒന്നും കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ചേസസ് നമ്പറിന്റെ ലാസ്റ്റ് ഫൈവ് ഡിജിറ്റ് മാത്രം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സൈറ്റിൽ വന്നിരിക്കുന്ന ക്യാപ്ച കോഡ് ഒന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. പേജിന്റെ താഴെയായിട്ടുള്ള ഷോ ഡീറ്റെയിൽസ് എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഒക്കെ അടങ്ങിയ ഒരു പേജാണ് വരിക. ഇതിൽ റീപ്രിന്റ് റെസിപ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. ആപ്ലിക്കേഷൻ ചെയ്തിരിക്കുന്ന ഹോം പേജിന്റെ, അതായത് മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ഹോം പേജിലേക്ക് തന്നെ പേജ് ഒന്ന് കൺവേർട്ട് ആയിട്ട് വരുന്നതാണ്. ഏതൊരു ആപ്ലിക്കേഷൻ ചെയ്യുമ്പോഴും ഫൈനൽ സബ്മിറ്റ് കൊടുക്കാൻ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഓൾറെഡി ഈ രണ്ട് ഓപ്ഷൻസിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് മൊബൈൽ നമ്പർ അപ്ഡേഷൻ നടത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.